എല്ലാവർക്കും നമസ്കാരം. ഒരു കൃഷിക്കാരൻ്റെ ചോള കൃഷിയിൽ കുറച്ച് കുറ്റിച്ചെടികൾ കളയായിട്ട് വളർന്നു വന്നു. അപ്പം ആ കുറ്റിച്ചെടിയിൽ ഒരു കുഞ്ഞിക്കുരുവി കൂട് വെച്ചു. അതിൽ മൂന്നാല് മുട്ടയിട്ടു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. അപ്പോൾ അമ്മ കുഞ്ഞ് കുരുവി ദൂരെ കാട്ടിൽ ഇര തേടി പോയിട്ട് എന്തെങ്കിലും കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങളുടെ വായിൽ വെച്ച് കൊടുക്കും. കുഞ്ഞുങ്ങൾ അങ്ങനെ വളർന്നു വന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അമ്മക്കിളി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞുങ്ങൾ വല്ലാണ്ട് പേടിച്ചിരിക്കുന്ന കണ്ടു. അപ്പോൾ അമ്മക്കിളി ചോദിച്ചു, മക്കളെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ കുഞ്ഞുങ്ങൾ ഓടി വന്ന് പറഞ്ഞു, അമ്മേ അമ്മേ ഒരു കാര്യം കേൾക്കണോ? ഇച്ചിരി മുന്നേ അമ്മ പോയി കഴിഞ്ഞപ്പോൾ കൃഷിക്കാരന് വേറൊരാളുടെ കൂടെ ഇതുവഴി നടന്നു പോയപ്പോൾ പറയുന്നത് ഞങ്ങൾ കേട്ടതാ. പിന്നെ അയാളുടെ ജോലിക്കാരെ കൊണ്ടുവന്ന് അയാൾ ഈ കൃഷിപ്പാടം മൊത്തം അവര് എന്തോ പറയണ്ടേ വിളവെടുക്കാൻ പോവാ. വിളവെടുക്കുമ്പോൾ നമ്മുടെ ഈ എല്ലാം കളയെല്ലാം വെട്ടിക്കളഞ്ഞ് വിളവെടുത്ത് ഈ പാടത്തിന് തീയിട്ടിട്ട് അടുത്ത കൃഷി ഇറക്കാനാന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടമ്മേ, ഇനി നമ്മൾ എന്തോ ചെയ്യും, അപ്പൊ നമ്മുടെ ഈ കൂടെല്ലാം നഷ്ടപ്പെടത്തില്ലേന്ന് പറഞ്ഞു. അപ്പൊ അമ്മക്കിളി പുഞ്ചിരിയോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കത്തില്ല, പേടിക്കണ്ട, ഉറപ്പായിട്ടും ഒന്നും സംഭവിക്കത്തില്ല, നമ്മുടെ കൂട് ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അമ്മക്കിളി ഇര തേടി പതിവ് പോലെ പോയി. കുഞ്ഞുങ്ങൾക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. അമ്മക്കിളി തിരിച്ചു വന്നപ്പോഴും കൂട് സേഫാണ്, കുഞ്ഞുങ്ങളുണ്ട്, ഒരു ഒന്നും പറ്റിയില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം വീണ്ടും അമ്മക്കിളി വന്നപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര പേടിയോടെ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മേ ഇന്നും ആ കൃഷിക്കാരൻ വന്നായിരുന്നു, കൂടെയുള്ള ആളോട് പറയുന്ന ഞങ്ങൾ കേട്ടു, എൻ്റെ മക്കളെ കൊണ്ടുവന്ന് നാളെ ഞാൻ ഞാനും മക്കളും കൂടെ ഈ പാടത്തെ കൊയ്ത്ത് എടുത്തിട്ട് വിളവെടുത്തിട്ട് മൊത്തം തീയിട്ട് നശിപ്പിക്കുമെന്ന് അമ്മ തീർച്ചയായിട്ടും ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പൊ അമ്മ വീണ്ടും പുഞ്ചിരിയോടെ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട മക്കളെ, ഒന്നും സംഭവിക്കത്തില്ല, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞു. എന്നിട്ട് പിറ്റേന്ന് പതിവ് അമ്മ ഇര തേടിപ്പോയി. കുറേ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഒരു ദിവസം വീണ്ടും അമ്മക്കിളി വന്നപ്പോൾ മക്കളിങ്ങനെ ചിരിച്ചോണ്ട് അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ നോക്ക്, രണ്ട് പ്രാവശ്യം അയാൾ ഇങ്ങനെ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം എന്തോ വിളവെടുക്കും, ഈ കളയെല്ലാം വെട്ടി തീയിലിടുമെന്ന്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതുപോലെ അയാൾ ഇന്ന് ഇന്നും വന്നപ്പം പറഞ്ഞു അയാൾ ഇനി വിളവെടുക്കാൻ പോവാ, കളയെല്ലാം വെട്ടി തീയിലിടുമെന്ന്. പക്ഷെ എനിക്കറിയാം, ഞങ്ങൾക്കറിയാം, ഇപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ ചുമ്മാ പേടിച്ചതാ, അതുപോലൊന്നും സംഭവിക്കത്തില്ല. അപ്പൊ അമ്മ ചോദിച്ചു, എന്തുവാ സത്യത്തിൽ സംഭവിച്ചേ? അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അയാൾ മറ്റാൾ കൃഷിക്കാരൻ മറ്റാളോട് പറയുന്ന കേട്ടു, ഞാൻ നാളെ വന്ന് പിന്നെ വിളവെടുത്ത് ഇതെല്ലാം വെട്ടി തീയിലിടും, ജോലിക്കാരോടും മക്കളോടും പറഞ്ഞിട്ട് നടന്നില്ല.
അപ്പോൾ ആ അമ്മയ്ക്ക് പേടിയായി, അമ്മയുടെ മുഖം മാറി. അപ്പം മക്കൾ പറഞ്ഞു, അമ്മ രണ്ട് പ്രാവശ്യം അയാൾ ഇത് തന്നെയല്ലേ പറഞ്ഞു, എന്നിട്ടൊന്നും സംഭവിച്ചില്ല, പിന്നെന്തിനാ പേടിക്കുന്നത്? അപ്പം അമ്മ പറഞ്ഞു, അല്ല മക്കളെ, അയാൾ നാളെ വരും, അയാൾ വന്ന് ഈ പാടത്തെ വിളവെടുപ്പ് നടത്തി ഇതെല്ലാം വെട്ടി തീയിലിടും, നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഇച്ചിരി ചിറക് വന്നല്ലോ, നമുക്ക് കുറച്ച് സമയമെടുത്ത് സമയമെടുത്ത് നമുക്ക് പറക്കാം, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോരുത്തടുത്ത് നിർ നിൽക്കാം, നിങ്ങളുടെ ചിറകുകളുടെ ശക്തി അനുസരിച്ച് പതുക്കെ നമുക്ക് പോവാം, പക്ഷേ ഇന്ന് ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അമ്മക്കിളി ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ആ കൂട് വിട്ടു പോയി. ഇത്രയേ ഉള്ളൂ കഥ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഞാൻ പറയാൻ വന്ന എന്തുവാന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ സെൽഫ് ഹെൽപ്പ് സ്റ്റാർട്ട് ചെയ്താൽ ആർക്കും നമ്മളെ തടയാൻ പറ്റും? നമ്മൾ നമ്മുടെ മക്കളെ ആശ്രയിച്ചാലോ ഭർത്താവിനെ ആശ്രയിച്ചാലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ചാലോ എന്താ സംഭവിക്കുന്നത്? ഒരിക്കലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അതേസമയം നമ്മുടെ മനസ്സമാധാനത്തിനോ നമ്മുടെ വളർച്ചയ്ക്കോ നമ്മുടെ സന്തോഷത്തിനോ നമ്മൾ ഉള്ളിലോട്ട് വന്നിട്ട് എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ കുടി മാറിയിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാവും, എൻ്റെ മക്കളൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തി, പിന്നെ അവരുടെ കല്യാണം നല്ലൊരു കല്യാണം കൂടെയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടും, അത്രയും നാൾ വരെ ഞാൻ കാത്തിരിക്കണം. അങ്ങനെയാണോ സത്യത്തിൽ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എങ്ങനെ കാത്തിരിക്കാനാണ് പറ്റുന്നത്? അതേസമയം നമ്മൾ എല്ലാ ദിവസവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത, നമ്മുടെ സന്തോഷം നമ്മുടെ അപരന്, നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്ത് വരെ നമ്മുടെ സ്വാതന്ത്ര്യം വരാൻ പാടുള്ളൂ എന്ന് പറയുന്നോണം അപരൻ ഒരിക്കലും ഹേർട്ട്ഫുൾ ആവാനോ ഉപദ്രവം ആവാനോ പാടില്ല. നിയമം അങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് ഒരു ദിവസം ഒരു കാര്യം അതിൽ നിന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തോരു വ്യത്യാസമാണെന്നറിയാമോ നമുക്ക് വരാൻ പോകുന്നത്. നമ്മൾ റിട്ടയേർഡായിട്ട് കാണാമെന്ന് കരുതുന്ന നാടുകൾ, അല്ലെങ്കിൽ റിട്ടയേർഡായിട്ട് അല്ലെങ്കിൽ ജോലിയെല്ലാം കഴിയുമ്പോൾ കിട്ടുന്ന സമയത്തിൽ ചെയ്യാമെന്ന് പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അങ്ങോട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ ആർക്കും നമ്മളെ തടുക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്വയമായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയാൽ ഒന്നിനും നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഉത്സാഹത്തോടെ നമ്മൾ നേരിടുന്നതായിട്ട് സ്വയം അനുഭവപ്പെടുകയും ചെയ്യും. Thank you very much.